ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ടെറസിലെ പഴച്ചെടിയൊക്കെ കുറച്ച് വളപ്രയോഗം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കുറച്ച് വളം സ്റ്റോക്കില്ലാത്തത് കൊണ്ട് കുറച്ച് വളം ശേഖരിക്കണം. ചാണകപ്പൊടി ചാണകപ്പൊടി ശേഖരിക്കാനിപ്പോൾ പുഴക്കരയിലേക്ക് നമ്മൾ പോകണം. പുഴക്കരയിലാണ് ഇപ്പോൾ സംഭവം ഉള്ളത്. അവിടെ കാലികൾ മേഞ്ഞെടുക്കുന്നത് കൊണ്ട് ഇഷ്ടം പോലെ ചാണകപ്പൊടി കിട്ടും. അപ്പോൾ പുഴക്കരയിലെത്തി അവിടുന്ന് ചാണകപ്പൊടി ശേഖരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പല സ്ഥലത്തായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിങ്ങനെ കോരിയെടുത്തിട്ട് ചാക്കിലാക്കണം. അപ്പോൾ അത് ചാക്കിലാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല വെയിലാണ്. ഏതായാലും ഒരു അരമണിക്കൂർ മെനക്കെട്ടാൽ ചാണകപ്പൊടിയൊക്കെ ഒരു ചാക്ക് ചാണകപ്പൊടിയൊക്കെ കിട്ടും. അപ്പോൾ ഒരു അരമണിക്കൂർ മെനക്കെട്ടാൽ ഒരു ചാക്ക് വളം കിട്ടും. ഇവ ഞങ്ങൾ ഏകദേശം പത്ത് മണിയൊക്കെ ആയി. നല്ല ചൂടാണ്. അപ്പം നമ്മൾ ചങ്ങായി ഉണ്ട് ഒപ്പരം, അവനവിടുന്ന് ഓടിച്ചാടി ആ വെയിലത്തുനിന്ന് ഓടിച്ചാടി കളിക്കുകയാണ്. അവനോട് പോകണ്ടെന്നൊക്കെ പറഞ്ഞ്, ഏയ് വണ്ടി എടുത്ത് ഇറങ്ങിയാൽ അവനെ മുന്നിൽ അവൻ കയറി കൂടും. അതാണ് അവൻ്റെ പരിപാടി. അവന് മഴയില്ല വെയിലുമില്ല ഒന്നുമില്ല. അവൻ ആ വെയിലത്തൂടെ അങ്ങനെ ചാടി കളിക്കുക. ഏതായാലും അവിടെ ഇവിടെ കണ്ട് ഇങ്ങനെ കാലികൾ കാലികൾ നിരന്ന് ഇറങ്ങിയ കൊണ്ട് അവിടെ നിരന്ന് കിടക്കുകയാണ് വളങ്ങൾ, ചാണകം. അപ്പോൾ ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ കാരണമൊക്കെ ഇങ്ങനെ കോരിയെടുത്ത് ചാക്കിലാക്കണം. അപ്പോൾ ചാക്കിലാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ പുഴയിലൊക്കെ വെള്ളം വളരെ കുറവാണ്. അത് ചാലിയാർ പുഴയാണ്. ചാലിയാർ പുഴേൻ്റെ കരല. ഇപ്പം ഇത് ശേഖരിച്ച് വേണം വീട്ടിൽ കൊണ്ടുപോയിട്ട്. ഇനി കുറേ പണിയുണ്ട്. അതിൽ നിന്ന് കല്ലൊക്കെ മാറ്റി പൊ കുത്തി പൊടിച്ചെടുക്കണം. പൊടിക്കാണ്ടിടാൻ പറ്റില്ല. പൊടിച്ചിട്ട് വേണം വളപ്രയോഗം.
വേണ്ട വേണ്ട, വെച്ചിട്ട് വരാം.
ഇതിപ്പോൾ പുറത്ത് നമ്മൾ വാങ്ങണ ചാക്കിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മൾ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ആ അപ്പോൾ വീട്ടിലെത്തി സാധനമൊക്കെ ആയിട്ട് പേര് ഏകദേശം ഒരു മുക്കാൽ ചാക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുത്തി പൊടിച്ച് അതിൽ നിന്ന് കല്ലൊക്കെ വേറെ മാറ്റിയെടുക്കണം. ഇതിപ്പോൾ ചെരുന്തണം ഇത്രയും സാധനമാണുള്ളത്. ഇനി അതൊരു ചുറ്റിയൊക്കെ എടുത്ത് കുത്തി പൊടിക്കണം. അത് പൊടിച്ചിട്ട് അതിൽ നിന്ന് കല്ല് മറ്റുള്ള വേസ്റ്റൊക്കെ മാറ്റിയെടുക്കണം. കല്ലാണ് കൂടുതൽ ഉണ്ടാകുക പുഴക്കരയിലതിനെ കൊണ്ട്. ചെറിയ ചെറിയ കല്ലുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും പറ്റി പിടിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് അത് വേറിച്ചിട്ട് വേണം. ആ കുത്തിപ്പൊടി തുടങ്ങി. പിന്നെ അത് തീരുവോളം കുത്തിപ്പൊടിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒരുപാട് ലെങ്ത്തായി പോകും. അതുകൊണ്ട് കുറഞ്ഞ ഭാഗം അങ്ങനെ കുത്തിപ്പൊടിക്കുന്ന വീഡിയോ എടുക്കണം. ആ ഏകദേശം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശമൊക്കെ കുത്തി പൊടിച്ച് റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് അത് ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം ചാണകപ്പൊടിയാണ് ഇപ്പം നല്ലത്. ഇപ്പം മറ്റുള്ള വളമൊന്നും ഉപയോഗിക്കാൻ, ഇപ്പം മറ്റുള്ള വളം ഇപ്പോൾ ചൂടല്ലേ, ചൂടിന് താങ്ങൂല. ഇപ്പം ചാണകപ്പൊടി കുറച്ചാണ് ഇട്ട് കൊടുത്താൽ ഒരു മഴയും പെയ്തിട്ടിയാൽ വളരെ നല്ല. ഇപ്പം ഈ കല്ലൊക്കെ അതിൽ നിന്ന് മാറ്റി വെച്ചതാണ്. കല്ലൊക്കെ അതിൽ നിന്ന് വേറിച്ചെടുത്താ. ഒരുപാട് കല്ലുകളാണ്, അതന്നെ ഭയങ്കര വെയിറ്റാണ് കല്ലുകളതിൽ കുടുങ്ങിയാൽ. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ നമ്മൾ പണ്ട് വെച്ച ചെടികളാണ്. ഇപ്പോൾ ഒരു മാസമായി വെച്ചിട്ട് അതിനെ ആനക്കയം നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ചെടികളാണ്. ഇപ്പോൾ മാസമായി വെച്ചിപ്പോൾ വളർച്ച ഉണ്ട് എല്ലാം. പിന്നെ പുതിയ കിളിപ്പൊക്കെ വന്നിട്ടുണ്ട്, കിളുത്ത് വന്നിട്ടുണ്ട്. എന്നാലും വള വളർന്നു വരുന്നുണ്ട്. ഒരു ഏകദേശം ഒരു മാസം ആയിട്ടേ ഉള്ളൂ. കുഴപ്പമില്ല. അന്ന് മൂന്ന് തൈകളാണ് ഒന്ന് വാങ്ങിയത്. ഒരു കശുമാവും തൈ, ഒരു ചേര കൊടംപുളി, പിന്നെ ഒരു ശാമ്പ, തായ്ലൻഡ് ശാമ്പ. ഇങ്ങനെ മൂന്ന് തൈകളന്ന് വാങ്ങി. ഇപ്പം എല്ലാം തേപ്പൊക്കെ വന്ന് ഉഷാറായി. അപ്പം അതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കുക. കൂടുതൽ മറ്റുള്ള ചെടികൾ കൂടി ഒന്ന് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൂടുതലും വേഗം വളമില്ലെങ്കിൽ വേഗം പുഴക്കരയൊക്കെ പോകല. അവിടെ മഴ പിന്നെ കിട്ടില്ല, മഴ പിന്നെ ഇത് ഉണങ്ങി കിട്ടില്ല. വേനൽക്കാലത്ത് സുഖമാണ്, വേനൽക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ. ഏതായാലും ഈ വീഡിയോ വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായം അറിയിക്കുക. അതേ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതൊക്കെ വളം ചെയ്തിട്ട് പിന്നെ ഒന്ന് നനച്ചും കൊടുക്കണം. സുഖമായിട്ടൊന്ന് നല്ലോണം നനച്ചു കൊടുക്കണം. അന്ന് ഒതുങ്ങി നിൽക്കണം ചാണകപ്പൊടികൾ. മഴ പെയ്താൽ കുഴപ്പമൊന്നുമില്ല, മഴ പെയ്തിട്ടില്ല പ്രശ്നം. ചാണകപ്പൊടി ശരിക്ക് പൊടിഞ്ഞിട്ടൊന്നുമില്ല, ശരിക്ക് പൊടിഞ്ഞാലേ അങ്ങോട്ട് പെട്ടെന്ന് പിടിക്കും. ഇത് ഏതായാലും എന്തായാലും ഒരു ഒരാഴ്ച കഴിയുമ്പോഴേ ആ അതിൻ്റെ ഒരു ഇത് കിട്ടും. ആ നനവൊക്കെ കിട്ടി ഒരാഴ്ച കഴിയണം അതിൻ്റെ വളത്തിൻ്റെ ഒരു ഇത് കിട്ടണമെങ്കിൽ. രാസവളങ്ങളാകുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിക്കും. ഈ ജൈവവളമാകുമ്പോൾ ഒരു ആഴ്ച ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ വളങ്ങളിൽ അതിലെ ഇത് കിട്ടുള്ളൂ. ഏതായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവരും കാത്തിരിക്കുക.